പ്ലാലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പ്രീ പ്രൈമറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ കൂടിയായ നഗരസഭാ അധ്യക്ഷ ജോസിൻ ബിനോ നിർവഹിച്ചു. നൂറ്റി പത്ത് വർഷമായി മികവാർന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന മുണ്ടുപാലം സ്കൂളിൽ ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകൾക്കൊപ്പം കഴിഞ്ഞ അഞ്ച് വർഷമായി പ്രീ പ്രൈമറി വിഭാഗം പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രീ പ്രൈമറി വിഭാഗത്തിന് പുതിയ ബിൽഡിംഗ് ആവശ്യമായി വന്നതോടെയാണ് നഗരസഭാ അധ്യക്ഷയുടെ ശ്രമഫലമായി പുതിയ ബ്ലോക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. പുതിയ പ്രീ പ്രൈമറി ബ്ലോക്ക്, പുതിയ സ്റ്റേജ്, പ്രൊജക്ടർ ആയി ഉപയോഗിക്കാവുന്ന ഫോൾഡഡ് പാർട്ടീഷൻ തുടങ്ങിയവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. സമ്മേളനത്തിൽ P T A president Anoop Thankachan അധ്യക്ഷനായിരുന്നു. പാലാ നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ഷാജു തുരുത്തൻ, സാവിയോ കാവുകാട്ട്, ബിജി ജോജോ, ബിന്ദു മനു, മായ പ്രദീപ്, നഗരസഭാംഗങ്ങളായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, C G Prasad, A O Sreekala K B, headmistress Sunitha T K, Jollymol Isaac, Seema Madhu തുടങ്ങിയവർ പ്രസംഗിച്ചു.
അവിടുത്തെ പി ടി എക്കും നമ്മുടെ സാറുമാർക്കും എല്ലാം അറിയാം. നമ്മൾ കഷ്ടപ്പെട്ട് ഇപ്പം നമ്മുടെ ഈ ഹോള് നിറച്ച ആൾ, വളരെയധികം സന്തോഷമുണ്ട്, കുട്ടികളായാലും പേരൻസ് ആയാലും. ഇനിയും നമ്മുടെ സ്കൂള് ഇപ്പോൾ നമുക്ക് എല്ലാവിധ ആവശ്യ ആധുനിക സജ്ജീകരണങ്ങളും നമ്മുടെ സ്കൂളിലുണ്ട്. ഏത് കുട്ടികൾക്കും ആർക്കും എവിടെ നിന്ന് വേണം പഠിക്കാം. ഉന്നത വിദ്യാഭ്യാസം നൽകാനുള്ള രീതിയിലുള്ള എല്ലാ ട്രെയിനിങ്ങും നമ്മുടെ അധ്യാപകർ നൽകുന്നുണ്ട്. ആർക്കും ഒരു പരാതിയില്ല, ഒരു പേരൻറ്റിനും. ഇനി നമുക്ക് സാഹചര്യങ്ങളെല്ലാം ഒരുക്കി നമുക്ക് കുട്ടികളെ കൂടുതലായിട്ട് നമുക്ക് എത്തിക്കാം. നമ്മുടെ സ്കൂള് നിന്ന് പോകുന്ന പലരും മുണ്ടുപാലം സ്കൂൾ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ സ്കൂൾ ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ച ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഈ സ്കൂൾ നിന്ന് പോയല്ലേ, ഈ സ്കൂൾ ഇപ്പോൾ ഉണ്ടോ? പക്ഷേ ആ ഒരു അവസ്ഥ മാറി. ഇപ്പം ഇങ്ങനെ ഒരു സുദിനം നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഒരുപാട് കാലമായി നമ്മുടെ പ്രോഗ്രാം നടത്തുമ്പോൾ എപ്പോഴും ഞാൻ ഓർക്കാറുള്ള കാര്യമാണ്, ഒരു സ്റ്റേജ് ഇല്ല, കുട്ടികളൊക്കെ ഡാൻസ് ചെയ്യുമ്പോഴും ബാക്കിയുള്ളവർ എത്തി കാണണം. അപ്പോൾ ഒരു ചെറിയൊരു സ്റ്റേജ്, അങ്ങനെ ഓരോ ആവശ്യങ്ങളും നമ്മുടെ സ്കൂളിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ എത്തിച്ചു വന്നിട്ടുണ്ട്.